ഹായ് ചങ്കുകളെ, മൈ ഡ്രീംസിലേക്ക് സ്വാഗതം. ഒരു യാത്ര കഴിഞ്ഞ് വരുന്ന വഴിയാ. ഇവിടെ അടുത്ത് നല്ലൊരു സ്പോട്ടുണ്ട്, നമുക്കൊന്ന് പോയിട്ട് വന്നാലോ? ഞാൻ പറഞ്ഞ സ്പോട്ട് ഇതാണ്. വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ ഒരു കുളിയാവാം നമുക്ക്. ആ കുളിക്കുന്ന സ്പോട്ട് ഇതാണ്. ഏഴാറ്റുമുഖം എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ആതിരപ്പള്ളിക്ക് താഴെയാണ്. ആ, നല്ല സ്പോട്ടാണ്. നല്ല വെള്ളം കൂടുതലുള്ള സമയമുണ്ട്, ഇപ്പൊ വെള്ളം കുറവാണ്. നമുക്ക് അവിടേക്ക് പോവാം. വെള്ളത്തിന് നല്ല തണുപ്പുണ്ട്. നമുക്ക് ഇവിടെ എല്ലായിടവും കുളിക്കാൻ പറ്റിയ സ്പോട്ട് തന്നെയാണ്. വലിയ ആഴങ്ങളും കാര്യങ്ങളൊന്നുമില്ല, നിരപ്പാണ്, പാറയാണ്. വെറുതെ സൂക്ഷിക്കുക. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. ഞങ്ങൾ കുളിക്കുന്ന സ്പോട്ട് അവിടെയാണ്. നല്ല സ്ഥലമാണ്. എല്ലായിടവും നമുക്ക് കുളിക്കാൻ പറ്റിയ സ്പോട്ട് തന്നെയാണ്. അപ്പൊ നമുക്ക് ആ സ്ഥലത്തേക്ക് പോകാം. അങ്ങനെ നമ്മുടെ സ്പോട്ടിൽ എത്തിപ്പോയി മക്കളെ, എത്തിപ്പോയി. ഹാ, എത്ര സുന്ദരമായ സമയവും എത്ര സുന്ദരമായ സ്ഥലവും അല്ലേ? ഇവിടെയൊക്കെ വന്നു നിന്നാൽ നമുക്ക് ഒരു ടെൻഷനും ഇല്ല, ഒന്നുമില്ല. പ്രകൃതിയും നമ്മൾ മാത്രം. സന്തോഷമായിട്ട് നമുക്ക് കുറച്ചു നേരം റിലാക്സ് ആയിരിക്കാൻ പറ്റിയ, നല്ലൊരു വൈബ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അന്തരീക്ഷം. ആരുടെയും ഡിസ്റ്റർബിംഗ് ഇല്ല, ഒന്നുമില്ല. പുഴയുടെ കളകള ഒഴുകുന്ന നാദം, കിളിയുടെ ചെറിയ ചെറിയ ശബ്ദങ്ങൾ, ഇതൊക്കെ നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ. തൊട്ടടുത്തൊക്കെ വേറെ ഫാമിലീസ് ഒക്കെ ഉണ്ട്. സിംഗിളായി വരുന്നവർക്ക് സിംഗിളായി വരാം, കപ്പിൾസായി വരുന്നവർക്ക് കപ്പിൾസായി വരാം, ഫാമിലിയായി വരുന്നവർക്ക് ഫാമിലിയായി വരാം, ചില്ലായി വരാൻ ചില്ലുവായി വരാം. അങ്ങനെ ഞാനും വെള്ളത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നല്ല തണുപ്പുണ്ട്, ഐസിലിട്ട പോലെ ഇരിക്കുകയാണ്. ഇനി കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രീസർ ഇട്ടണക്ക് കയറി വരാൻ പറ്റും. അപ്പൊ എന്തായാലും ഞാൻ കുളിക്കുകയാണ്. അപ്പൊ ഈ സ്ഥലത്ത് വന്നപ്പം ഈ വെള്ളമൊക്കെ കണ്ടപ്പം ഇറങ്ങി കുളിക്കാതെ എങ്ങനെ പോവാൻ പറ്റും? അപ്പൊ ഞാൻ കുളിക്കുമ്പോ എന്റെ ചങ്കുകളെയും കൂടി ഒന്ന് കാണിക്കാന്ന് വെച്ചു. അല്ലാതെ ഇതാരും നെഗറ്റീവ് അടിക്കൊന്നും വേണ്ട, ചില്ലാവുക. ആ, അടിപൊളിയാണ് മക്കളെ, അടിപൊളി. നല്ല പാറയിലൂടെ തട്ടി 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 മന്ദം മന്ദം ചാലക്കുടി പുഴയിലൂടെ ഒഴുകിപ്പോകാൻ കാത്തു നിൽക്കുന്ന ഈ ജലകന്യകയിലേക്ക് എല്ലാരും വരിക, ഒന്ന് ആറാടുക, നീരാടുക. കുറെ സമയമായി വെള്ളത്തിൽ കിടന്ന് സന്തോഷമായി. അപ്പൊ ഞാനും പോകാൻ സമയമായി. അപ്പൊ എന്റെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Tata, bye bye, see you.